ബിജെപിക്കെതിരായ വ്യാജ പ്രചാരണത്തിന് പിന്നാലെ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപിക്കെതിരായ വ്യാജ പ്രചാരണത്തിന് ലണ്ടനിൽ നടത്തിയ ഇവിഎം നാടകമാണ് കോൺഗ്രസിന് തിരിച്ചടിയാകുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്താൻ സാധിക്കുമെന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസ് ബന്ധമുള്ള മാധ്യമപ്രവർത്തകൻ ആശിഷ് റായിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് വ്യക്തമാണ്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇവിഎമ്മിൽ കൃത്രിമം നടന്നുവെന്ന് വെളിപ്പെടുത്തിയ അമേരിക്കൻ ഹാക്കർ എന്നവകാശപ്പെട്ട സേത് ഷൂജ ഹൈദരാബാദ് സ്വദേശിയാണെന്ന വിവരവും പുറത്തുവന്നു. ഇയാളുടെ ആരോപണങ്ങൾ പലതും പരസ്പര വിരുദ്ധവും അവിശ്വസനീയവുമാണെന്ന് ചൂണ്ടിക്കാട്ടി മോദി വിരുദ്ധരുൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. രാഹുലിനെ രക്ഷിക്കാൻ കോൺഗ്രസ് രചിച്ച തിരക്കഥയിലെ നായകനായിരുന്ന ഷൂജ പാർട്ടിക്ക് തന്നെ ഇപ്പോൾ വില്ലനായി മാറിയിരിക്കുകയാണ്. പരിപാടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഞ്ചാവടിക്കാത്തവരെ കളിയാക്കുന്നതാണ് ആരോപണമെന്ന് മാധ്യമപ്രവർത്തകൻ ശേഖർ ഗുപ്തയും രാജ്യത്തെ അപമാനിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തിയതെന്ന് അർണബ് ഗോസ്വാമിയും കുറ്റപ്പെടുത്തി. സ്കൈപ്പിലൂടെ ആരോപണങ്ങൾ ഉന്നയിച്ചതല്ലാതെ എങ്ങനെയാണ് ഇവിഎമ്മിൽ കൃത്രിമം നടത്തുകയെന്ന് ഷൂജ വിശദീകരിച്ചിട്ടില്ല. 2014-ൽ കൃത്രിമം നടന്നുവെന്ന വാദം അന്ന് ഭരണത്തിലിരുന്ന കോൺഗ്രസിനെയാണ് പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. റിലയൻസിന്റെ ജിയോ സംവിധാനം ഉപയോഗിച്ചാണ് ബിജെപി കൃത്രിമം നടത്തിയതെന്നായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ 2016-ലാണ് റിലയൻസ് ജിയോ നടപ്പാക്കിയത്. വോട്ടിംഗ് യന്ത്രങ്ങൾ നിർമ്മിച്ച സംഘത്തിലുണ്ടായിരുന്നുവെന്ന ഷൂജയുടെ അവകാശവാദം ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും തള്ളി. കൃത്രിമം കണ്ടെത്തിയതിനാൽ കൂടെയുള്ളവരെ വർഗീയ കലാപത്തിൽ കൊലപ്പെടുത്തിയെന്നും വെടിയേറ്റതിനെ തുടർന്നാണ് താൻ യുഎസിൽ അഭയം തേടിയതെന്നും ഷൂജ പറഞ്ഞിരുന്നു. എന്നാൽ 2014-ന് ശേഷം ഇത്തരത്തിൽ കലാപം നടന്നിട്ടില്ലെന്നും വെടിയേറ്റെന്ന വാദം നുണയാണെന്നും പോലീസ് പറഞ്ഞു. ഇവിഎമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ പോലും ഷൂജയുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. ലണ്ടൻ പരിപാടി അസംബന്ധമാണെന്ന് ഫ്രീ സോഫ്റ്റ്വെയർ മൂവ്മെന്റ് ജനറൽ സെക്രട്ടറിയും IT വിദഗ്ധനുമായ കിരൺ ചന്ദ്ര ചൂണ്ടിക്കാട്ടി. ബിജെപിയുടെ സിഗ്നലുകൾ താൻ തടസ്സപ്പെടുത്തിയതുകൊണ്ടാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ജയിച്ചതെന്ന ഷൂജയുടെ വാദം യുക്തിക്ക് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗോപിനാഥ് മുണ്ടെയുടെയും ഗൗരി ലങ്കേഷിന്റെയും മരണം ഇവിഎം കൃത്രിമവുമായി ബന്ധപ്പെടുത്തിയതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിനെതിരെ പരിഹാസം നിറഞ്ഞിരുന്നു. രാജീവ് ഗാന്ധി, മാധവ റാവു സിന്ധ്യ എന്നിവരുൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസ് നേതാക്കളുടെ ദുരൂഹ മരണവും ചർച്ചയായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ വെളിപ്പെടുത്തലുകൾ പാടെ അവഗണിച്ചിരുന്നു. പരിപാടിയിൽ മുതിർന്ന നേതാവ് കപിൽ സിബലിന്റെ സാന്നിധ്യമുണ്ടായതും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി. കോൺഗ്രസ് പ്രതിനിധിയായിട്ടല്ല സിബൽ പങ്കെടുത്തതെന്ന് വിശദീകരിച്ച പാർട്ടി വക്താവ് അഭിഷേക് സിംഗ്വി ആരോപണം ശരിവയ്ക്കാനോ നിഷേധിക്കാനോ ഇല്ലെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു. അതേസമയം ലണ്ടനിൽ നടന്നത് കോൺഗ്രസ് സ്പോൺസേഡ് പരിപാടിയാണെന്ന് കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് പറഞ്ഞിരുന്നു. രാഹുലിന്റെ ലണ്ടൻ യാത്ര സംഘടിപ്പിച്ച ആശിഷ് റേയാണ് പരിപാടി നടത്തിയത്. കോൺഗ്രസ് മുഖപത്രമായ നാഷണൽ ഹെറാൾഡിൽ ആശിഷ് എഴുതാറുണ്ട്. സോണിയയും രാഹുലുമാണ് സിബലിനെ അയച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തെയും 2014-ലെ ജനവിധിയെയും അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് നാടകം നടന്നതെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു.
കോൺഗ്രസിന് നിരവധി ഇടനിലക്കാരുണ്ടെന്നും ഇവർ മോദിക്കെതിരെ പാകിസ്ഥാനിൽ നിന്നും മറ്റുമായി സഹായം സ്വീകരിക്കാറുണ്ടെന്നും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി മുക്തർ അബ്ബാസ് നഖ്വി കുറ്റപ്പെടുത്തി.